നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വിവിധ മേഖലകളിൽ സഹകരണ വശങ്ങൾ തേടി ചിൽഡ്രൻസ് പബ്ലിക് ലൈബ്രറിയും റഷ്യൻ സ്റ്റേറ്റ് ചിൽഡ്രൻസ് ലൈബ്രറിയും കരാറിൽ ഒപ്പുവച്ചു. സംയുക്ത എക്സിബിഷനുകൾ, കോൺഫറൻസുകൾ, ഇവന്റുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതും ജീവനക്കാർക്കിടയിൽ വൈദഗ്ധ്യം കൈമാറ്റം ചെയ്യുന്നതും കുട്ടികളുടെ ഗവേഷണത്തിൽ സഹകരിക്കുന്നതും കരാറിൽ വരുന്നുണ്ട്. കുട്ടികളുടെ പബ്ലിക് ലൈബ്രറിക്ക് വേണ്ടിയുള്ള ആദ്യ അന്താരാഷ്ട്ര സഹകരണ കരാറാണിത്. ഒമാനെ പ്രതിനിധീകരിച്ച് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയിലെ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ അസിസ്റ്റന്റ് വൈസ് ചാൻസലറും Children's Public Library Director Board ചെയർമാനുമായ സൈദ ഡോക്ടർ മോന ബിന്ദ് ഫഹദ് അൽ സയ്യിദും റഷ്യയുടെ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ് ചിൽഡ്രൻസ് ലൈബ്രറി ഡയറക്ടർ മരിയയുമാണ് കരാറിൽ ഒപ്പിട്ടത്. ഒമാനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി അവർ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ മസ്കറ്റ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. ദാർസൈത്തിൽ ചേർന്ന യോഗത്തിൽ പത്തനംതിട്ട ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്തു. അസോസിയേഷന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി അഡോക് കമ്മിറ്റി രൂപീകരിച്ചു. രക്ഷാധികാരിയായി സന്തോഷ് പള്ളികനെയും പ്രസിഡന്റായി തോമസ് മാത്യുവിനെയും തെരഞ്ഞെടുത്തു. കുവൈറ്റ് ടൗൺ മലയാളി ക്രിസ്ത്യൻ കോൺഗ്രിഗേഷൻ സ്വദേശ സമ്മേളനം ജൂലൈ 19-ന് ചെങ്ങന്നൂർ കൊല്ലകടവ് ഫെയ്ത്ത് ഹോമിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കുവൈറ്റിൽ നിന്നും സ്ഥിരതാമസത്തിന് നാട്ടിലെത്തിയവരും അവധിക്ക് നാട്ടിലെത്തിയവരും സമ്മേളനത്തിൽ ഒത്തുചേരും. രാവിലെ 10-ന് പരിപാടികൾ ആരംഭിക്കും. തോമസ് കെ തോമസ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. റവറൻ സാം ജി കെ സാം മുഖ്യപ്രഭാഷണം നടത്തും. പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങൾ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ജോൺ തോമസ് സംസാരിക്കും. രോഗികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കരുതൽ സഹായ നിധിയുടെ ഉദ്ഘാടനം റവറൻ സി സി കുരുവിള നിർവഹിക്കും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.